ഈ മുഖ്യമന്ത്രിയും ഈ പരനാടിയായ പിണറായി വിജയനും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം പോകുന്ന ഒരു നാടിന്റെ വിലാപങ്ങൾ കൂടി ചർച്ച ചെയ്യേണ്ടി വരും ഇതൊക്കെയാണെന്ന് കേരളം ചർച്ച ചെയ്യുന്നത് അല്ലെ ഇതൊക്കെ കേരളം ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ ചെന്ന് ആർക്കാ ആർക്കാ ചെന്ന് കൊള്ളുന്നത് ആർക്കാ കേ പിണറായി വിജയന്റെ നെഞ്ചത്താണ് വിജയന്റെ നെഞ്ചത്താണ് അല്ലേ വിജയന്റെ നെഞ്ചത്താണ് എത്തിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ജനങ്ങളുടെ മുന്നിൽ നിന്നൊന്ന് മറയ്ക്കാൻ ഇതിന് നേതൃത്വം കുറയ്ക്കുന്ന നേതാവിനെ കുറിച്ച് വല്ല ഗർഭ കേസോ പെണ്ണു കേസോ തട്ടിപ്പ് കേട്ടോ സാമ്പത്തിക അഴിമതിയോ ഒക്കെ പറഞ്ഞ് പഴയ കാലഘട്ടത്തിലെ സത്യനാന് കാരന്റെ സിനിമ പോലെ ഈ നാടൻ നാടൻകെട്ട കമ്മ്യൂണിസ്റ്റുകാരൻ ഇപ്പോഴും ഈ വിദ്യ പ്രയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നാട് മാറിയത്രിയും ഈ ഈ പരനാറിയായ പിണറായി വിജയനും ഈ നാടിയ പണിക്ക് ഇയാൾക്ക് നിക്കേണ്ട വല്ല കാര്യമുണ്ട് ഇതിലും ഭേദം രാജിവെച്ചു പോകാൻ പാടില്ലേ മാനവും അഭിമാനവും ആത്മാഭിമാനവും ഉണ്ടായിരുന്നെങ്കിൽ എന്നെ രാജിവെച്ചു പോകുമായിരുന്നു അപ്പൊ മാനം കപ്പൽ കയറിയാലും ഒരു കുഴപ്പമില്ല ഞങ്ങൾ ഈ അഞ്ചു കൊല്ലം ജനങ്ങൾ തന്ന ഈ അംഗീകാരം വെച്ച് ഞങ്ങൾക്ക് സാങ്കേതികമായി പോകാൻ കഴിയും എന്ന് മനസ്സിലാക്കിയ ഒരു കോവർ കഴുതയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് എന്നുകൂടി പറയാൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നു ഒരു കോവർ കഴുതയാണ്